Hello friends, welcome to Visnis Family Vlogs. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഒന്നാമത്തെ ചോദ്യം, ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിലെ ആദ്യത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം, ന്യായാധിപനും വിധവയും. രണ്ടാമത്തെ ചോദ്യം, എന്തിനു വേണ്ടിയാണ് യേശു ശിഷ്യരോട് ന്യായാധിപനും വിധവയും എന്ന ഉപമ പറഞ്ഞത്? പതിനെട്ട് ഒന്ന് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം, ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്നു കാണിക്കാൻ. മൂന്നാമത്തെ ചോദ്യം, ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണമെന്നു കാണിക്കാൻ യേശു ഏത് ഉപമയാണ് ശിഷ്യരോട് പറഞ്ഞത്? പതിനെട്ട് ഒന്ന് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം, ന്യായാധിപനും വിധവയും. നാലാമത്തെ ചോദ്യം, ഭഗ്നാശരാകാതെ എപ്പോഴും എന്തു ചെയ്യണമെന്നാണ് യേശു പറയുന്നത്? പതിനെട്ട് ഒന്ന് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം, പ്രാർത്ഥിക്കണം. അഞ്ചാമത്തെ ചോദ്യം, പതിനെട്ട് രണ്ടിൽ ന്യായാധിപനെ പറ്റി എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യാത്തവൻ. ആറാമത്തെ ചോദ്യം, പതിനെട്ട് രണ്ട് പ്രകാരം പൂരിപ്പിക്കുക. ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യാത്ത ഡാഷ് ഒരു പട്ടണത്തിൽ ഉണ്ടായിരുന്നു. ഉത്തരം, ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യാത്ത ഒരു ന്യായാധിപൻ ഒരു പട്ടണത്തിൽ ഉണ്ടായിരുന്നു. ഏഴാമത്തെ ചോദ്യം, വിധവ ന്യായാധിപനോട് എന്താണ് അപേക്ഷിച്ചിരുന്നത്? പതിനെട്ട് മൂന്ന് പ്രകാരം ഉത്തരം നൽകുക.
ഉത്തരം: എതിരാളിക്കെതിരെ എനിക്ക് നീതി നടത്തിത്തരണമേ.
എട്ടാമത്തെ ചോദ്യം, കുറെ നാളത്തേക്ക് അവൻ അത് ഗൗനിച്ചില്ല. ഇതിൽ അവൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെയാണ്? പതിനെട്ട് നാല് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം, ന്യായാധിപൻ. ഒൻപതാമത്തെ ചോദ്യം, ഞാൻ ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യുന്നില്ല, എങ്കിലും ഈ വിധവ എന്നെ ശല്യപ്പെടുത്തുന്നതുകൊണ്ട് ഞാൻ അവൾക്ക് നീതി നടത്തിക്കൊടുക്കും, അല്ലെങ്കിൽ അവൾ കൂടെ കൂടെ വന്ന് എന്നെ അസഹ്യപ്പെടുത്തും. ഇങ്ങനെ ചിന്തിച്ചത് ആര്? പതിനെട്ട് നാല് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം, ന്യായാധിപൻ.
പത്താമത്തെ ചോദ്യം, പതിനെട്ട് ആറിൽ കർത്താവ് ന്യായാധിപനെ വിശേഷിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം, നീതിരഹിതൻ. പതിനൊന്നാമത്തെ ചോദ്യം, രാവും പകലും തന്നെ വിളിച്ചു കരയുന്ന ആർക്കാണ് ദൈവം നീതി നടത്തിക്കൊടുക്കുകയില്ലേ എന്ന് യേശു ചോദിക്കുന്നത്? പതിനെട്ട് ഏഴ് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം, തന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക്. പന്ത്രണ്ടാമത്തെ ചോദ്യം, എങ്ങനെയുള്ള തന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കാണ് ദൈവം നീതി നടത്തിക്കൊടുക്കുകയില്ലേ എന്ന് യേശു ചോദിക്കുന്നത്? പതിനെട്ട് ഏഴ് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം, രാവും പകലും തന്നെ വിളിച്ചു കരയുന്ന തന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക്. പതിമൂന്നാമത്തെ ചോദ്യം, പതിനെട്ട് ഏഴ് പ്രകാരം പൂരിപ്പിക്കുക. അങ്ങനെയെങ്കിൽ രാവും പകലും തന്നെ വിളിച്ചു കരയുന്ന തന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം ഡാഷ് നടത്തിക്കൊടുക്കുകയില്ലേ? ഉത്തരം,
അങ്ങനെയെങ്കിൽ രാവും പകലും തന്നെ വിളിച്ചു കരയുന്ന തന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തിക്കൊടുക്കുകയില്ലേ?
പതിനാലാമത്തെ ചോദ്യം, അവിടുന്ന് അതിന് കാലവിളംബം വരുത്തുമോ? ആര് ആരോടാണിത് ചോദിച്ചത്? പതിനെട്ട് ഏഴ് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം, യേശു ശിഷ്യരോട്. പതിനഞ്ചാമത്തെ ചോദ്യം, അവിടുന്ന് അതിന് കാലവിളംബം വരുത്തുമോ? എന്തിനെ പറ്റിയാണ് യേശു ഇത് ചോദിച്ചിരിക്കുന്നത്? പതിനെട്ട് ഏഴ് പ്രകാരം ഉത്തരം നൽകുക.
ഉത്തരം,
ദൈവം നീതി നടത്തിക്കൊടുക്കുന്നതിനെ പറ്റി. പതിനാറാമത്തെ ചോദ്യം, എന്നു ഞാൻ നിങ്ങളോട് പറയുന്നു എന്താണ് കർത്താവ് പറഞ്ഞത്? പതിനെട്ട് എട്ട് പ്രകാരം ഉത്തരം നൽകുക.
ഉത്തരം,
അവർക്ക് വേഗം നീതി നടത്തിക്കൊടുക്കും. പതിനേഴാമത്തെ ചോദ്യം, പതിനെട്ട് എട്ടിൽ കർത്താവ് എന്താണ് സംശയിക്കുന്നത്? ഉത്തരം, എങ്കിലും മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? പതിനെട്ടാമത്തെ ചോദ്യം, പതിനെട്ട് എട്ടിൽ കർത്താവ് എന്താണ് ചോദിക്കുന്നത്? ഉത്തരം, എങ്കിലും മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? പത്തൊൻപതാമത്തെ ചോദ്യം, ആര് വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്നാണ് പതിനെട്ട് എട്ടിൽ യേശു ചോദിക്കുന്നത്? ഉത്തരം, മനുഷ്യപുത്രൻ. ഇരുപതാമത്തെ ചോദ്യം, പതിനെട്ട് എട്ട് പ്രകാരം പൂരിപ്പിക്കുക. എങ്കിലും മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ ഡാഷ് കണ്ടെത്തുമോ? ഉത്തരം, എങ്കിലും മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, ആരോടാണ് യേശു ഫരിസേയനും ചുങ്കക്കാരനും എന്ന ഉപമ പറഞ്ഞത്?
പതിനെട്ട് ഒൻപത് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: തങ്ങൾ നീതിമാന്മാരാണ് എന്ന ധാരണയിൽ തങ്ങളിൽ തന്നെ ആശ്രയിക്കുകയും മറ്റുള്ളവരെ പുച്ഛിക്കുകയും ചെയ്യുന്നവരോട്. ഇരുപത്തി രണ്ടാമത്തെ ചോദ്യം. ദേവാലയത്തിലേക്ക് പ്രാർത്ഥിക്കാൻ പോയ രണ്ടുപേർ ആരെല്ലാമായിരുന്നു? പതിനെട്ട് പത്ത് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: ഒരാൾ ഫരിസേയനും മറ്റേയാൾ ചുങ്കക്കാരനും. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം. ആരാണ് നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചത്? പതിനെട്ട് പതിനൊന്ന് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: ഫരിസേയൻ. ഇരുപത്തിനാലാമത്തെ ചോദ്യം. ഫരിസേയൻ ആദ്യം ദൈവത്തോട് എന്താണ് പറഞ്ഞത്? പതിനെട്ട് പതിനൊന്ന് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: ദൈവമേ, ഞാൻ നിനക്ക് നന്ദി പറയുന്നു. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം. എന്തിനാണ് ഫരിസേയൻ ദൈവത്തിന് നന്ദി പറഞ്ഞത്? പതിനെട്ട് പതിനൊന്ന് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: താൻ അക്രമികളും നീതിരഹിതരും വ്യഭിചാരികളുമായ മറ്റു മനുഷ്യരെ പോലെയോ ചുങ്കക്കാരനെ പോലെയോ അല്ല എന്നതിനാൽ. ഇരുപത്തി ആറാമത്തെ ചോദ്യം. താൻ ആരെയെല്ലാം പോലെയല്ല എന്നാണ് ഫരിസേയൻ പറയുന്നത്? പതിനെട്ട് പതിനൊന്ന് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: അക്രമികളും നീതിരഹിതരും വ്യഭിചാരികളുമായ മറ്റു മനുഷ്യരെ പോലെയോ ചുങ്കക്കാരനെ പോലെയോ അല്ല. ഇരുപത്തി ഏഴാമത്തെ ചോദ്യം. താൻ ആഴ്ചയിൽ എത്ര പ്രാവശ്യം ഉപവസിക്കുന്നു എന്നാണ് ഫരിസേയൻ പറഞ്ഞത്? പതിനെട്ട് പന്ത്രണ്ട് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: രണ്ടു പ്രാവശ്യം. ഇരുപത്തി എട്ടാമത്തെ ചോദ്യം. താൻ ആഴ്ചയിൽ രണ്ടു പ്രാവശ്യം എന്തു ചെയ്യുന്നു എന്നാണ് ഫരിസേയൻ പറഞ്ഞത്? പതിനെട്ട് പന്ത്രണ്ട് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: ഉപവസിക്കുന്നു. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം. ആരാണ് ആഴ്ചയിൽ രണ്ടു പ്രാവശ്യം ഉപവസിക്കുന്നത്? പതിനെട്ട് പന്ത്രണ്ട് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: ഫരിസേയൻ. മുപ്പതാമത്തെ ചോദ്യം. ഫരിസേയൻ എന്തിന്റെയെല്ലാം ദശാംശമാണ് കൊടുക്കുന്നത്? പതിനെട്ട് പന്ത്രണ്ട് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: താൻ സമ്പാദിക്കുന്ന സകലത്തിന്റെയും. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം. ഞാൻ ആഴ്ചയിൽ രണ്ടു പ്രാവശ്യം ഉപവസിക്കുന്നു. ഞാൻ സമ്പാദിക്കുന്ന സകലത്തിന്റെയും ദശാംശം കൊടുക്കുന്നു. ആരാണ് ഇങ്ങനെ പ്രാർത്ഥിച്ചത്? പതിനെട്ട് പന്ത്രണ്ട് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: ഫരിസേയൻ. മുപ്പത്തി രണ്ടാമത്തെ ചോദ്യം. ചുങ്കക്കാരൻ എങ്ങനെയാണ് പ്രാർത്ഥിച്ചത്? പതിനെട്ട് പതിമൂന്ന് പ്രകാരം ഉത്തരം നൽകുക. ദൂരെ നിന്ന് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താൻ പോലും ധൈര്യപ്പെടാതെ മാറത്തടിച്ചുകൊണ്ട്.
മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ചുങ്കക്കാരൻ എന്താണ് പ്രാർത്ഥിച്ചത്? പതിനെട്ട് പതിമൂന്ന് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: ദൈവമേ, പാപിയായ എന്നിൽ കനിയണമേ. മുപ്പത്തി നാലാമത്തെ ചോദ്യം, ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞ് യേശു എന്താണ് ശിഷ്യരോട് പറഞ്ഞത്? പതിനെട്ട് പതിനാല് പ്രകാരം ഉത്തരം നൽകുക.
ഉത്തരം.
ഇവൻ ആ ഫരിസേയനേക്കാൾ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് മടങ്ങി. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ആരാണ് ഫരിസേയനേക്കാൾ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് മടങ്ങി എന്ന് യേശു പറഞ്ഞത്? പതിനെട്ട് പതിനാല് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: ചുങ്കക്കാരൻ. മുപ്പത്തി ആറാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് ചുങ്കക്കാരൻ ഫരിസേയനേക്കാൾ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് മടങ്ങി എന്ന് യേശു പറഞ്ഞത്? പതിനെട്ട് പതിനാല് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: എന്തെന്നാൽ തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുകയും ചെയ്യും. മുപ്പത്തി ഏഴാമത്തെ ചോദ്യം, അധ്യായവും വാക്യവും പറയുക. എന്തെന്നാൽ തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുകയും ചെയ്യും. ഉത്തരം: ലൂക്ക പതിനെട്ടാം അധ്യായം പതിനാലാം വാക്യം. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, എന്തിനു വേണ്ടിയാണ് ശിശുക്കളെ യേശുവിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നത്? പതിനെട്ട് പതിനഞ്ച് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: യേശു കൈകൾ വെച്ച് അനുഗ്രഹിക്കേണ്ടതിന്. മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, ശിശുക്കളെ കൊണ്ടുവന്നവരെ ആരാണ് ശകാരിച്ചത്? പതിനെട്ട് പതിനഞ്ച് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: ശിഷ്യന്മാർ. നാൽപ്പതാമത്തെ ചോദ്യം, ശിഷ്യന്മാർ ആരെയാണ് ശകാരിച്ചത്? പതിനെട്ട് പതിനഞ്ച് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: യേശു കൈകൾ വെച്ച് അനുഗ്രഹിക്കേണ്ടതിന് ശിശുക്കളുമായി വന്നവരെ. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, യേശു കൈകൾ വെച്ച് അനുഗ്രഹിക്കേണ്ടതിന് ആരെയാണ് അവർ അവന്റെ അടുത്ത് കൊണ്ടുവന്നത്? പതിനെട്ട് പതിനഞ്ച് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: ശിശുക്കളെ. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, യേശു അവരെ തന്റെ അടുത്തേക്ക് വിളിച്ചിട്ട് എന്താണ് പറഞ്ഞത്? പതിനെട്ട് പതിനാറ് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: ശിശുക്കൾ എന്റെ അടുത്തു വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്, എന്തെന്നാൽ ദൈവരാജ്യം അവരെ പോലെയുള്ളവരുടേതാണ്.
നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ആരെ തന്റെ അടുത്ത് വരാൻ അനുവദിക്കുവിൻ എന്നാണ് യേശു പതിനെട്ട് പതിനാറിൽ പറഞ്ഞത്? ഉത്തരം, ശിശുക്കളെ. നാൽപ്പത്തി നാലാമത്തെ ചോദ്യം, ആരെ തടയരുത് എന്നാണ് യേശു പതിനെട്ട് പതിനാറിൽ പറഞ്ഞത്? ഉത്തരം, ശിശുക്കളെ. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ദൈവരാജ്യം ആരെ പോലെയുള്ളവരുടേതാണ് എന്നാണ് പതിനെട്ട് പതിനാറിൽ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, ശിശുക്കളെ പോലെയുള്ളവരുടേത്. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, എന്താണ് ശിശുക്കളെ പോലെയുള്ളവരുടേതാണ് എന്ന് യേശു പതിനെട്ട് പതിനാറിൽ പറഞ്ഞത്? ഉത്തരം, ദൈവരാജ്യം. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞ് യേശു എന്താണ് പറഞ്ഞത്? പതിനെട്ട് പതിനേഴ് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം, ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും അതിൽ പ്രവേശിക്കുകയില്ല. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, ആരെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും അതിൽ പ്രവേശിക്കുകയില്ല എന്നാണ് യേശു പറഞ്ഞത്? പതിനെട്ട് പതിനേഴ് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം, ശിശുവിനെ പോലെ. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, പതിനെട്ട് പതിനേഴ് പ്രകാരം പൂരിപ്പിക്കുക. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ശിശുവിനെ പോലെ ഡാഷ് സ്വീകരിക്കാത്ത ആരും
അതിൽ പ്രവേശിക്കുകയില്ല.
ഉത്തരം, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും അതിൽ പ്രവേശിക്കുകയില്ല. അൻപതാമത്തെ ചോദ്യം, അധ്യായവും വാക്യവും പറയുക. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും അതിൽ പ്രവേശിക്കുകയില്ല. ഉത്തരം, ലൂക്ക പതിനെട്ടാം അധ്യായം പതിനേഴാം വാക്യം. അമ്പത്തി ഒന്നാമത്തെ ചോദ്യം, ആരാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് യേശു പതിനെട്ട് പതിനേഴിൽ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും. അമ്പത്തി രണ്ടാമത്തെ ചോദ്യം, ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിലെ രണ്ടാമത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം, ഫരിസേയനും ചുങ്കക്കാരനും. അമ്പത്തി മൂന്നാമത്തെ ചോദ്യം, ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിലെ മൂന്നാമത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം, ശിശുക്കളെ ആശീർവദിക്കുന്നു.
അമ്പത്തിനാലാമത്തെ ചോദ്യം, തങ്ങൾ നീതിമാന്മാരാണ് എന്ന ധാരണയിൽ എന്തു ചെയ്യുന്നവരോടാണ് യേശു ഫരിസേയനും ചുങ്കക്കാരനും എന്ന ഉപമ പറഞ്ഞത്? പതിനെട്ട് ഒൻപത് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം, തങ്ങളിൽ തന്നെ ആശ്രയിക്കുകയും മറ്റുള്ളവരെ പുച്ഛിക്കുകയും ചെയ്യുന്നവരോട്.
ഇത്രയും ചോദ്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ കമന്റിലൂടെ അറിയിക്കുമല്ലോ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.